വന്നിട്ട് ആ പ്രവാചകൻ വന്നത് മുതൽ ക്രൈസ്തവ ലോകവുമായി ഇണങ്ങിയും പിണങ്ങിയും പ്രവാചക തിരുമേനിയും അനുയായികളും ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആദർശപരമായി, ആശയപരമായി, അല്ലേ? മനുഷ്യരെന്ന നിലയ്ക്ക് സൗഹൃദവും സ്നേഹവും സാഹോദര്യവും എല്ലാം അവർ നിലനിർത്തി. ക്രൈസ്തവർ മുസ്ലിങ്ങളോടും മുസ്ലിങ്ങൾ ക്രൈസ്തവരോടും എല്ലാം നിലനിർത്തി. സ്നേഹത്തിൽ അവർ നിന്നു, ആദർശത്തിൽ അവർ വേറിട്ട് നിന്നു, അല്ലേ? ഹൈന്ദവരുമായി ഇന്ത്യ രാജ്യത്ത് ഇതിന്റെ സമുന്നതരായ കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെട്ട നേതാക്കന്മാർ നന്നായി നിന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ രാമകൃഷ്ണപിള്ളയാക്കി മാറ്റിയ വക്കം മൗലവിയും അതുപോലെ ഇവിടുത്തെ ഹൈന്ദവരും നല്ല സ്നേഹത്തിൽ കഴിഞ്ഞുകൂടി. മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഉമ്മ അടുക്കളയിൽ പാകം ചെയ്തു കൊടുത്ത ആ ഉമ്മാന്റെ കൈകളിൽ പാകം ചെയ്ത ഭക്ഷണം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധി പല ഉരു കഴിച്ചു. മഹാത്മാഗാന്ധി പറഞ്ഞു, മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഉമ്മുണ്ടാക്കിയ ഫുഡ്, അതിന്റെ മാഹാത്മ്യം മൗലാന മുഹമ്മദ് അലി ജൗഹറും മഹാത്മാഗാന്ധിയും നല്ല നിലയിൽ കഴിഞ്ഞുപോയി. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനും വല്ലഭായി പട്ടേലും ഏറ്റവും നന്നായി ജീവിച്ചു പോന്നു. അവരവരുടെ മതം സ്വീകരിച്ചുകൊണ്ടും ആ മതതത്വങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടും അത് ലയനത്തിലെത്തിക്കാതെ അതിനെ നിലനിർത്തിക്കൊണ്ടും എല്ലാം അവരെല്ലാം ഇവിടെ ജീവിച്ചു പോന്നു. എന്നാൽ അവരൊരാളും എന്റെ മതം വിട്ട്, അഥവാ അവർ വിശ്വസിക്കുന്ന മതം വിട്ട് മറ്റൊരു മതത്തിന്റെ ആശയം സ്വീകരിച്ചിരുന്നില്ല. ഇല്ല. ഒരു മതത്തിന്റെ വിശ്വാസിക്ക് അവൻ വിശ്വസിക്കുന്നത് ശരി എന്ന് വെക്കാൻ സ്വാതന്ത്ര്യമുള്ള പോലെ അതിൽ അപാകത ദർശിക്കാൻ മറ്റൊരു വിഭാഗക്കാരന് വകുപ്പുണ്ട് എന്നത് ലോകത്തിന്റെ ചരിത്രമാണ്, അല്ലേ? ഞാനൊരു ലളിതമായ ഉദാഹരണം പറയാം. മഹാത്മാഗാന്ധി എത്ര ബെറ്ററായ മനുഷ്യനാണ്. മഹാത്മാഗാന്ധി ഒരിക്കൽ ഡോക്ടർ രാധാകൃഷ്ണനോട് പറഞ്ഞു, ഇന്ത്യൻ ഫിലോസഫിയുടെ ഇന്ത്യ ഏറ്റവും കൂടുതൽ ആദരിച്ച ഡോക്ടർ രാധാകൃഷ്ണൻ, ഡോക്ടർ രാധാകൃഷ്ണനോട് മഹാത്മാഗാന്ധി പറയാണ്, ഞാൻ പശുമ്പാല് കുടിക്കൂല. നമ്മുടെ മഹാത്മാഗാന്ധി ആദരപൂർവം രാഷ്ട്രപിതാവ് രവീന്ദ്രനാഥ ടാഗോറാണ് അദ്ദേഹത്തെ മഹാത്മാവ് എന്ന് വിളിച്ച്. ആ മഹാത്മാഗാന്ധി പറയാണ്, വലിയ തത്വമായിട്ടാ പറഞ്ഞ്, സത്യം. എന്താ പറഞ്ഞേ? മഹാത്മാഗാന്ധി പറഞ്ഞു, ഞാൻ പശുമ്പാല് കുടിക്കൂല. അപ്പൊ ഡോക്ടർ രാധാകൃഷ്ണൻ ചോദിച്ചാ എന്താ? ഒന്നുമില്ല, പശുവിന്റെ മാംസത്തിന്റെയും രക്തത്തിന്റെയും ഭാഗമാണ്, അത് പശുവിന്റെ ഭാഗമാണ്, അത് പശുവിനെ നശിപ്പിക്കുന്നതിന് തുല്യാണ്, പശുവിനെ ആക്രമിക്കുന്നതിന് തുല്യാണ്, അത് പശുവിന്റെ കിടാവിനുള്ളതാണ്. ഏയ് ഞാൻ ആ വാചകം നിങ്ങളൊന്ന് ആലോചിച്ചേ, അത് അതിന്റെ രക്തത്തിന്റെയും മാംസത്തിന്റെയും ഭാഗമാണ്, ഞാൻ ചെയ്യൂല. അതെന്താണ്? അത് യഥാർത്ഥത്തിൽ ഹിംസയാണ്, ഞാൻ ചെയ്യൂല. ഡോക്ടർ രാധാകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അമ്മയുടെ പാൽ കുടിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഗാന്ധിജി, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ പാൽ കുടിച്ചിട്ടുണ്ടോ? ഗാന്ധിജി വേഗം പറഞ്ഞു, അതെ. അപ്പൊ ചോദിച്ചു, അമ്മയുടെ രക്തത്തിന്റെയും മാംസത്തിന്റെയും ഭാഗമല്ലേ ഊറ്റി കുടിച്ച്? മഹാത്മാഗാന്ധി കുറച്ചു ദിവസം പിന്നെ മിണ്ടിയിട്ടില്ല എന്നാ.
അപ്പൊ അതൊക്കെ ഇവിടെ നടന്നിരുന്നു. അതിന് മഹാത്മാഗാന്ധി കത്തിയെടുത്തിട്ടില്ല, വാളെടുത്തിട്ടില്ല, ഇല്ല ഇല്ല സുഹൃത്തുക്കളെ. ലോകത്ത് ഇന്ത്യ അല്ലാത്ത രാജ്യങ്ങളുണ്ട്. ലോകത്തൊരുപാട് രാജ്യങ്ങളിൽ ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ ആശയ സംവാദങ്ങൾ നടക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ സ്റ്റേജിൽ വാദപ്രതിവാദം നടക്കുന്നുണ്ട്, ഇല്ലേ? എന്താ സഹിഷ്ണുതയാണ് അവർക്ക്. അല്പം സഹിഷ്ണുത കുറവുണ്ട് നമ്മുടെ നാടിനെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇന്ത്യ നമുക്ക് അറിഞ്ഞുകൂടാ പലതും. ലോകത്ത് യാത്ര ചെയ്താലേ നമുക്കതൊക്കെ മനസ്സിലാവുള്ളൂ. എന്തിനേയും സ്നേഹത്തോടുകൂടി കാണാൻ, ചിന്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമ്മുടെ രാജ്യത്ത്, ഇല്ലേ? ഇസ്ലാമിന്റെ താടി ഞങ്ങളൊക്കെ എത്ര വിമർശിക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഏറ്റവും ലളിതമായൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ഒരു 7 ദിവസം മുമ്പ് ഞാൻ കൊച്ചി എയർപോർട്ടിൽ വന്നു. എന്നെ മാത്രം അതായത് ഞങ്ങൾ ഒന്നിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ വരികയാണ്. ഞാൻ എൻ്റെ ലഗേജ് ഉന്തി, ബാക്കി കുറെ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിം എല്ലാവരും ഉണ്ട്. എന്നെ മാത്രം അവിടെ പോലീസുകാരൻ തടുത്ത് നിർത്തി. എനിക്കിപ്പോ അതിനെന്തോ ചെയ്യാൻ പറ്റുമോ? എന്നെ അപ്പൊ മറ്റുള്ള ഞങ്ങൾ പോയിക്കോളി, ഞങ്ങൾക്ക് ഇവനെ മതി. അതെന്താ ഓൻ ലേശം താടിയുണ്ട്. ആലോചിച്ചു നോക്കണം നിങ്ങൾ. അവിടെ നിന്നൊടുക്കന്നെ. ഇനി നമ്മളോട് കുപ്പായം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കുക തന്നെ, അടിവസ്ത്രം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കന്നെ വിധി. നമ്മളിൽ പിന്നെ എത്ര പരിശുദ്ധരായിട്ടും കാര്യമല്ല. രവീന്ദ്രനാഥ ടാഗോറൊക്കെ നേരത്തെ മരിച്ചു, നല്ല താടി ഉണ്ടായിരുന്നു. ഗുരു നിത്യചൈതന്യയതി ഈ മണ്ണിൽ ജീവിച്ചിരുന്നു, താടി ഉണ്ടായിരുന്നു. ചട്ടമ്പി സ്വാമികൾക്ക് താടി ഉണ്ടായിരുന്നു. പക്ഷെ പാവപ്പെട്ട മുസ്ലിമിന് താടി വെക്കാൻ വയ്യ. എന്തൊരു ദുര്യോഗമാണ് ഒരു ജനതയോട് ലോകത്ത് ഇത്രയേറെ അനീതി കാണിക്കപ്പെട്ടിട്ടുണ്ടോ ഈ മണ്ണിൽ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ പറയുന്നത് സത്യല്ലേ നിങ്ങൾ ചിന്തിച്ചു നോക്കി. ലോകം അതിലൊന്നേ നമുക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ എന്നെ ആരെങ്ങനെ വിചാരണ ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ തീവ്രവാദി അല്ലെങ്കിൽ എന്നെ എന്ത് ചെയ്താലും എനിക്കതിലൊരു പ്രശ്നമില്ല. ഉണ്ടോ? ഞാൻ വർഗീയവാദി അല്ലെങ്കിൽ എനിക്ക് എന്താ പ്രശ്നം? അവിടെയാണ് നമ്മൾ കുറച്ചൊക്കെ ഫ്ലെക്സിബിളായി ചിന്തിക്കുകയും ലോകത്ത് നമ്മളിപ്പോ ഓരോരുത്തരങ്ങൾ ആലോചിച്ച് നോക്കെ, ഒരാൾക്കൊരു സംഗതി ശരിയാണെന്ന് വിശ്വസിക്കാൻ. ഇപ്പൊ ഞാൻ വളരെ രസകരമായി നിങ്ങൾക്കത് പറഞ്ഞു തരാം. അതെന്താ? താടിയും മീശയും വടിക്കുന്നുണ്ട് ആളുകൾ ഉണ്ടല്ലോ. നമ്മൾ ആരെങ്കിലും അവരെ അതിന്റെ പേരിൽ വിമർശിക്കാതെ അവരുള്ള സ്വാതന്ത്ര്യം. താടി വടിക്കാനും മീശ വടിക്കാനും ഒരു പുരുഷന് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഓനോട് ചോദിക്കും, എന്താ മീശ വെക്കാത്ത താടി വെക്കാത്ത? അത് ശരിയല്ല, അത് മോശാണ് എന്ന് പറയും. അത് പറയുമ്പോ അവനെന്താ പറയാ? അതിന്റെ സ്വാതന്ത്ര്യം. ശരി, അപ്പൊ ഒരുത്തന് സമൃദ്ധമായിട്ട് ഓന്റെ മുഖത്ത് വളരുന്ന താടി നീട്ടാനോ അതെനിക്ക് സ്വാതന്ത്ര്യമില്ല, അപ്പൊ ഞാൻ എന്നെ ഭീകരവാദിയാക്കും. എന്താ അപ്പൊ ഇതിന്റെ ഒരു നീതി നിങ്ങളൊന്ന് പറഞ്ഞു തരാം. ഞാൻ ചോദിക്കണം നിങ്ങളോട്, എന്താ അതിന്റെ ഒരു നീതി? ഇപ്പൊ എനിക്ക് ഒരാശയം പറയാം, ആ ആശയത്തിനെതിരായ ഒരാശയം ഒരാളുടെ മനസ്സിലുണ്ടെങ്കിൽ ഓനെ പറയാൻ വയ്യ. ആ നീതിയെ കുറിച്ച് നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണം. അതാണോ നീതി? അതാണോ നീതി? എനിക്ക് എന്റെ വിശ്വാസം പറയാനും പ്രചരിപ്പിക്കാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്.
ഞാൻ വിശ്വസിക്കുന്ന ഒരു സംഗതിയെ വിമർശിക്കാൻ വേറൊരാൾക്ക് സ്വാതന്ത്ര്യമില്ല. അതിന്റെ പേരാണോ സ്വാതന്ത്ര്യം? ആണോ? നിങ്ങൾ ശരിക്കും ആലോചിച്ചു, ഇന്ത്യ രാജ്യത്ത് നമ്മളെല്ലാവരും, നമ്മുടെ ലോകം ഒരുപാട് കഷ്ടനഷ്ടങ്ങളിലൂടെ കടന്നു വന്ന നമ്മുടെ ലോകം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ എൻ്റെ അയൽവാസിയോട് എനിക്ക് സ്നേഹിക്കാൻ കഴിയണം. അവൻ എൻ്റെ മതക്കാരനല്ലെങ്കിൽ പോലും അവൻ ആരാണ്? കേരളീയനാണ്, മനുഷ്യനാണ്. ഒരേ സൂര്യന്റെ കിരണങ്ങൾ ഏറ്റുവാങ്ങുന്നവരാണ്, ഒരേ ചന്ദ്രന്റെ നിലാവലകൾ ആസ്വദിക്കുന്നവരാണ്. ഞാൻ നോക്കി നിൽക്കെ ആ മുറ്റത്തും ഈ മുറ്റത്തും ഒരേപോലെ പടച്ചോ നമുക്ക് മഴ തരുന്നുണ്ട്. ഒരേ കുളത്തുനിന്നാണ് ഞാനും ബാബുവേട്ടനും ശശിയും സുരേഷും ഒക്കെ കുളിച്ചത്, ഇപ്പോഴും കുളിക്കുന്നത്. ഞാൻ എൻ്റെ നാട്ടിലെ കഥയാ പറയുന്നത്. അവിടെ ഒക്കെ നമ്മൾ ഒന്നാണ്. പക്ഷേ സുരേഷ് ക്ഷേത്രത്തിലേക്ക് പോകുന്നു, മുജാഹിദ് ബാലുശ്ശേരി എന്ന ഞാൻ പള്ളിയിലേക്ക് പോകുന്നു. പള്ളിയിൽ നടക്കുന്ന എന്റെ ആരാധന വേറെയാണ്, സുരേഷിന്റെ ആരാധന വേറെയാണ്. സുരേഷിന് സുരേഷിന്റെ ആരാധന, അതിന് ഞാൻ സുരേഷിനെ എതിർക്കുന്നില്ല. ഞാൻ എതിർക്കുന്ന ഒരു മുസ്ലിം പള്ളിയിൽ നടക്കേണ്ട ആരാധന അമ്പലത്തിൽ പോയി ചെയ്താലോ അതിവിടെ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇത് തിരിച്ചറിഞ്ഞ് അത് പറയാ ജനങ്ങളോട്. ഞാൻ പറയണെങ്കിൽ മനസ്സിലാവുന്നുണ്ടോ? ഒരു ക്രിസ്ത്യാനി യേശുക്രിസ്തുവിനെ ദൈവമായി ആരാധിക്കുന്നു എന്ന് വിചാരിച്ചോളൂ, ഓൻ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് വകവെച്ചു കൊടുത്തുകൊണ്ട് എനിക്ക് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജോർജിനെ അയൽവാസി എന്ന നിലയിൽ, മനുഷ്യൻ എന്ന നിലയിൽ സ്നേഹിക്കാൻ കഴിയുക, അതാണ് മാനവ സൗഹാർദ്ദം, അതാണ് മനുഷ്യ സൗഹാർദ്ദം, അതാണ് മാനവികത. നേരെ മറിച്ച് ഞാനൊരു ക്രിസ്തീയ ചർച്ചിൽ പോയി കുരിശു വരച്ച് നാളെ പത്രത്തിൽ അതിന് മതസൗഹാർദ്ദം എന്ന് പേരിട്ടാൽ അത് മതസൗഹാർദ്ദമല്ല, അത് മതലയനമാണ്, അത് മതലയനമാണ്. ഒരാൾ, ഒരു മുസ്ലിം ചർച്ച് ക്ഷേത്രത്തിൽ പോയി ആ ക്ഷേത്രത്തിലെ ചെണ്ടയെടുത്ത് മുട്ടി, അവിടെ അവൻ ഉറഞ്ഞു തുള്ളി. പിറ്റേത്തെ മാതൃഭൂമി പത്രത്തിൽ മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായി മുസ്ലിം ക്ഷേത്രത്തിൽ ചെണ്ട മുട്ടി. അത് മതസൗഹാർദ്ദമല്ല, അത് മതലയനമാണ്. പിന്നെന്താ സൗഹാർദ്ദം? പിന്നെന്താ യഥാർത്ഥത്തിൽ സൗഹാർദ്ദം? ഒരു ഹിന്ദു, ഞാൻ പറയാ, ശബരിമലയിൽ പോകുന്നു ഹൈന്ദവർ, അവർ മണ്ഡലം നോമ്പ് നോൽക്കുന്നു, എല്ലാവർക്കും അറിയാം. ഇപ്പൊ എന്റെ വീട്ടിൽ ഞാൻ അനുഭവിച്ച കാര്യം പറയും. എന്റെ വീട്ടിൽ ഇന്ന് രവിയേട്ടൻ ജോലി ചെയ്യുന്നുണ്ട്, എന്റെ വീട്ടിൽ ഭാസ്കരേട്ടൻ ജോലി ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹം വന്നിട്ട് എന്നോട് വന്നപ്പോ തന്നെ പറഞ്ഞു, മോനെ എനിക്കിന്ന് ഭക്ഷണം വേണ്ട, ഞാൻ മണ്ഡലം നോമ്പിലാണ്, എനിക്ക് ഇന്ന് നിങ്ങളെ ഭക്ഷണം വേണ്ട. അപ്പൊ ഞാൻ ചോദിക്കണ, ഭീകരവാദിയല്ലേ, തീവ്രവാദിയല്ലേ, മുസ്ലിമിന്റെ ഭക്ഷണം കഴിച്ചൂടല്ലേ എന്ന് ഞാൻ ചോദിച്ചാൽ എനിക്കെന്നെ പറ്റി പറയാനുള്ളതെന്ന് ഞാൻ മടയനാണ്, വിഡ്ഢിയാണ്, വിവരമില്ലാത്തവനാണ്. ഒരു ഹൈന്ദവന് ശബരിമലയിൽ പോകുമ്പോ മണ്ഡലം നോമ്പുണ്ടാവും. ആ നോമ്പിന് ഓൻ എന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എന്നാ അത് കഴിഞ്ഞാലോ ഓൻ കഴിക്കും. അപ്പൊ ഓന്റെ ആചാരം അനുഷ്ഠാനം അത് അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അവന്റെ സംതൃപ്തിയുടെ ഭാഗമാണ്. എനിക്കിഷ്ടല്ലാത്തൊരു കാര്യം എനിക്കിഷ്ടല്ല, ഞാനത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ, അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കാൻ, മനസ്സ് തുറന്ന് ചോദിക്കാൻ, പടച്ചോനെ സാക്ഷി നിർത്തി ചോദിക്കാൻ, ഒരു ഹൈന്ദവന് ഇഷ്ടമില്ല. ഉദാഹരണം, ഞാനൊരു ഉദാഹരണം പറയാം, വളരെ ലളിതമായി. ഒരു നാട്ടിൽ കുറേ മുസ്ലിമീങ്ങളുണ്ട്. ആ മുസ്ലിം വീടിന്റെ നടുവിൽ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു ഹൈന്ദവനുണ്ട്. അവിടെ മുസ്ലിങ്ങളുടെ ആരാധനാലയത്തിൽ നടക്കുന്ന പലതിനോടും അയാൾക്ക് വ്യക്തിപരമായി വിയോജിപ്പുണ്ട്. നേരെ മറിച്ച് ആ മുസ്ലിങ്ങളോട് വെറുപ്പൊന്നുമില്ല, ആ സംഗതികളോട് ചടങ്ങുകളോടൊക്കെ വെറുപ്പുണ്ട്. സ്വാഭാവികമായും ആ നാട്ടിലെ മുസ്ലിമീങ്ങളെല്ലാം ആ നാട്ടിൽ ഇസ്ലാമിന്റെ പേരിലോ അല്ലെ മുസ്ലിം സമൂഹത്തിന്റെ സാമ്പ്രദായിക നടപടികളനുസരിച്ചോ ഒരു ആഘോഷമോ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിക്കുക. എന്നിട്ട് ഈ ഹൈന്ദവ സഹോദരന്റെ വീട്ടിൽ ചെന്നിട്ട് അയാളോട് പറയാ, ഇത് നിങ്ങൾ പിരിവ് തരണോ? അപ്പൊ അയാൾ തുറന്ന് പറയണെന്ത്, എനിക്ക് നിങ്ങളുടെ ഇങ്ങനത്തെ ആഘോഷത്തോട് വ്യക്തിപരമായി എനിക്ക് വിയോജിപ്പുണ്ട്, ഇത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, അതിന് ഞാൻ 10 റുപ്യ തരൂല. എന്നിട്ട് അയാൾ പറയാണെന്ത്, ആ ഹൈന്ദവ സഹോദരൻ പറയാണെന്ത്, ബഷീറിനോടും സുബൈറിനോടും ഖാദറാജിനോടും പറയാണ്, നിങ്ങളെ കുട്ടിക്ക് ക്യാൻസർ ആണ്, അതിന് ചികിത്സിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ തരൂട്ടോ, ഞാൻ തരും. നിങ്ങളെ വീട്ടിൽ അരിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ തരും. നിങ്ങൾക്ക് കുട്ടീനെ പഠിപ്പിക്കാൻ പൈസ ഇല്ല പറഞ്ഞാൽ ഞാൻ തരും. പക്ഷെ ഇത് എന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഞാൻ തരൂല. അയാൾ വർഗീയവാദിയാണോ ഭീകരവാദിയാണോ തീവ്രവാദിയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കൂ, നല്ലോണം ആലോചിക്ക്, നല്ലോണം ചിന്തിക്ക്. അല്ല, ഒരു ക്രിസ്ത്യാനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അയാളുടെ മതപ്രകാരം ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിച്ചൊരു തിന്മ, ആ തിന്മക്ക് വേണ്ടി ഒരു മുസ്ലിം അയാളോട് പൈസ ചോദിക്കാം. ശരിക്കും മനസ്സിലാക്കണം കേട്ടോ സുഹൃത്തുക്കളെ, നന്നായിട്ട് മനസ്സിലാക്കണം. ശരിക്കെന്താ മനുഷ്യത്വം, ശരിക്കെന്താ മനുഷ്യന്റെ സ്നേഹം എന്ന് നമ്മൾ ശരിക്കും മനസ്സിലായിക്കോളി. ഇതാ നിങ്ങൾ നോക്കേ, ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസപ്രകാരം തെറ്റായ ഒരു കാര്യത്തിന് മുസ്ലിങ്ങളായ ആളുകൾ അയാളെ പുഷ് ചെയ്ത് മനസ്സില്ലാ മനസ്സോടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിന് അയാൾ ഫണ്ട് കൊടുത്തില്ല എന്നതുകൊണ്ട് അയാൾ വർഗീയവാദിയാവില്ല. ആകുമെന്ന് ബുദ്ധിപരമായി ഒരാൾക്ക് സ്ഥാപിക്കാൻ കഴിയില്ല. ഞാൻ വളരെ ലളിതമായി പറഞ്ഞ് അവസാനിപ്പിക്കുക ഈ ഭാഗം. അപ്പൊ നമുക്കറിയാം, ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, BJP ഉണ്ട്. BJPക്കാർ പിരിവിന് വരുമ്പോ കമ്മ്യൂണിസ്റ്റുകാരൻ കൊടുക്കൽ നിർബന്ധമാണ്, കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞാലോ? CPM-കാരൻ വരുമ്പോ കൊടുക്കൽ നിർബന്ധമാണ് BJPക്കാരെന്ന് പറഞ്ഞാലോ? തികച്ചും ഈ രണ്ട്, അതായത് ഈ രണ്ട് പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയപരമായി വ്യത്യസ്തമാണെങ്കിൽ ആ ആശയത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഈ ആദർശ പാർട്ടി പൈസ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അപ്പൊ ഇത് നമ്മൾ വളരെ ഗൗരവമായി മനസ്സിലാക്കും. നമുക്ക് അറിവിന്റെ ഒരു അഭാവം നമ്മുടെ പ്രശ്നം തന്നെയാണ്. അറിയേണ്ടതറിയാതെ വിദ്വാൻ എന്ന് നടിക്കുന്നു ചിലർ എന്ന് പൂന്താനം പറഞ്ഞ വെറുതെയല്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച്, ഇവിടെ മനോഹരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാൻ. വളരെ മനോഹരമായ തീവ്രവാദത്തിന്റെ ഒരു സൂചി മുനമ്പ് കടക്കാത്ത വിഷയം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ബോർഡ് ഈ പ്രദേശത്ത് ഇവിടെ നടക്കാൻ പോണ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചോ? നോക്കിയേ, മനുഷ്യരെ, എല്ലാ വർഗീയതയും കഴിഞ്ഞു. ആ തുടക്കം തന്നെ ലോകത്ത് ഏറ്റവും മനസാക്ഷിയുള്ളവരുടെ വിളി മനുഷ്യരെ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബ്രാഹ്മണരെ എന്ന് വിളിക്കുക, ക്ഷത്രിയരെ എന്ന് വിളിക്കുക, ലോക ക്രിസ്ത്യാനികളെ എന്ന് വിളിക്കുക, ലോക മുസ്ലിമീങ്ങളെ എന്ന് വിളിക്കുക. ഇവിടെ വിളി എന്താ? മനുഷ്യരെ. 715 കോടി മനുഷ്യരെ. അടുത്തതെന്താ? നാം തല്ലിപ്പിരിയേണ്ടവരാകുന്നു. ആണോ? ആണോ? നാം തല്ലിപ്പിരിയേണ്ടവരാകുന്നു, നാം വ്യത്യസ്തരാകുന്നു, കഴുത്തറുക്കേണ്ടവരാകുന്നു. മനുഷ്യരെ നാം ഒന്നാട്ടോ. അത് വർഗീയവാദികളുടെ മുദ്രാവാക്യമാണോ ഇന്ത്യയിൽ? എനിക്കറിഞ്ഞൂടാ. ആ വിളിയും ആ പ്രയോഗവും വർഗീയവാദികളുടെ മുദ്രാവാക്യമാണോ? മനുഷ്യരെ നാം ഒന്ന്, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരെ നാം ഒന്ന്, നമ്മുടെ ദൈവമൊന്ന്. വിശുദ്ധ ഖുർആൻ ലോകത്തിലെ ഒടുവിലത്തെ ഗ്രന്ഥം. ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം, ചതുർവേദം, 108 സുപ്രധാനമായ ഉപനിഷത്തുക്കൾ, ഏറെ സവിശേഷമാക്കപ്പെട്ട ദശോപനിഷത്തുക്കൾ, ഈശാവാസ്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, കഠോപനിഷത്ത്, ശ്വേതാശ്വേതരുപനിഷത്ത്, തൈത്തിരീയോപനിഷത്ത്, എക്സെട്ര. ഓൾഡ് ടെസ്റ്റ്മെന്റും ന്യൂ ടെസ്റ്റ്മെന്റും തൽമൂദും സെന്നവസ്തും ഇതെല്ലാം ലോകത്ത് നിലനിൽക്കുന്നു. ഈ വേദങ്ങളെല്ലാം മൗലികമായി ലോകത്തെ പഠിപ്പിക്കുന്നത് എന്ത്? എല്ലാരും പറയും വേദങ്ങൾ നല്ലതാ പഠിപ്പിക്കുന്നത്. ശരി, വേദത്തിലെ ഏറ്റവും നല്ല ചിന്ത എന്താ? വേദം അവതരിപ്പിച്ച ഏറ്റവും നല്ലത് എന്താ? ഒരു ജൂത പണ്ഡിതൻ വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് അഗാധമായി പഠിച്ച ഒരു വിജ്ഞാനി യേശുക്രിസ്തുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഗുരോ, പ്രഭോ, താങ്കൾ ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിപ്പിക്കാൻ ലോകത്ത് വന്ന ആളാണ്. താങ്കൾക്ക് ഏറ്റവും പ്രധാനമായി ലോകത്തോട് പറയാനുള്ളത് എന്താണ്? ലോകരോട് നിന്നെപ്പോലെ നിന്റെ അയൽവാസിയെ സ്നേഹിക്കുക, കഷ്ടപ്പെടുന്നവരുടെ ഭാരം ചുമക്കുക, ഒക്കെ യേശുക്രിസ്തു പഠിപ്പിച്ച തത്വങ്ങളാണ് അല്ലേ? യേശുക്രിസ്തു പഠിപ്പിച്ച തത്വങ്ങളിൽ ഏറ്റവും ഉന്നതമായ, യേശുക്രിസ്തു ആത്മാർത്ഥമായി ഏറ്റവും നന്നായി പഠിപ്പിച്ചൊരാശയം എന്താ? അതായത് ഒരു ജൂത പണ്ഡിതന്റെ ചോദ്യത്തിന്, അറിവുള്ള ഒരാളുടെ പരീക്ഷണത്തിന് യേശുക്രിസ്തുവിന്റെ മറുപടി എന്താ? ഇസ്രായേലേ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, അവനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക. മാർക്കോസിന്റെ 12-ാം അധ്യായം 29-ാമത്തെ വാചകത്തിൽ എന്താ പറയുന്നത്? ഇസ്രായേലേ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, അവനെ, വാചകങ്ങൾ ശ്രദ്ധിക്കുക, അവനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക. അപ്പോ ബൈബിൾ പ്രകാരം യേശുക്രിസ്തു പഠിപ്പിച്ചു ലോകത്തിനൊരു സൃഷ്ടാവുണ്ട്. സങ്കീർത്തന പുസ്തകം 148-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാചകത്തിൽ എന്തു പറയുന്നു? നമ്മൾ വ്യത്യസ്തരല്ല, നമ്മളൊന്നാണ്. നമ്മളെ സൃഷ്ടിച്ച സ്രഷ്ടാവ് ലോകത്തിന്റെ നാഥൻ ഒന്നാണ്, അവനാണ് നമ്മുടെ പരിപാലകൻ എന്ന് സങ്കീർത്തന പുസ്തകം 148-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാചകം. ആ വാചകത്തിന്റെ ചില ഭാഗങ്ങളാണ് ഞാൻ പറയുന്നത്. ആകാശത്തിലെ പറവകളെ നിങ്ങൾ അവനെ സ്തുതിക്കുക, ആഴിയിലെ മത്സ്യാദികളെ നിങ്ങൾ അവനെ സ്തുതിക്കുക, അതുപോലെ സൂര്യചന്ദ്രന്മാരെ നിങ്ങൾ അവനെ സ്തുതിക്കുക, അതേ നക്ഷത്രരാശികളെ നിങ്ങൾ അവനെ സ്തുതിക്കുക, അതുപോലെ ഭൂമിയിലെ ഉരകവർഗങ്ങളെ നിങ്ങൾ അവനെ സ്തുതിക്കുക, പർവ്വതങ്ങളെ നിങ്ങൾ അവനെ സ്തുതിക്കുക. കാരണം അവനല്ലയോ നിങ്ങളുടെ സൃഷ്ടാവ്, അവനല്ലയോ നിങ്ങളുടെ പരിപാലകൻ. അപ്പൊ സൂര്യന്റെ പരിപാലകൻ, ചന്ദ്രന്റെ പരിപാലകൻ, നക്ഷത്രങ്ങളുടെ പരിപാലകൻ, ഗാലക്സികളുടെ പരിപാലകൻ, കാട്ടാറുകളുടെ പരിപാലകൻ, ലോകത്തിലെ മുഴുവൻ സചേതനങ്ങളെയും അചേതനങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരൊറ്റ ദൈവത്തെക്കുറിച്ച് ബൈബിളിൽ പരാമർശമുണ്ട്. ഇതേ കാര്യം വേദഗ്രന്ഥങ്ങളിലും കാണാം. ഇന്ത്യയിലെ ചതുർവേദങ്ങളിൽ നമ്മൾ ഇതേ വാചകം കാണുന്നു. ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത്കാരണം വിശ്വരൂപം ത്വമേകം ജഗത്കർത്തൃ പാതൃ പ്രഹർതൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപ്പം.
മഹാനിർവഹണ സ്തോത്രത്തിലെ മനോഹരമായ പ്രാർത്ഥനയാണ്. എന്താ പ്രാർത്ഥന? എന്താ പ്രാർത്ഥന? കൃഷ്ണ യജുർവേദ, അതിന്റെ അർത്ഥം ഞാൻ പറയാം. കൃഷ്ണ യജുർവേദം 4-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാചകം. കൃഷ്ണ യജുർവേദം 4-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാചകം എന്താ? മനോഹരമാണ്. എന്താ? കാനനങ്ങളുടെയും കാട്ടാറുകളുടെയും ആലകങ്ങളുടെയും ആലയങ്ങളുടെയും നദികളുടെയും മണ്ണിന്റെയും കല്ലിന്റെയും ചുള്ളിക്കമ്പുകളുടെയും ഇലകളുടെയും പുളഞ്ഞൊഴുകുന്ന നദികളുടെയും നാഥ അങ്ങക്ക് പ്രണാമം. അതാരാ? അതാരാ? ആ നാഥനാരാ? ആ നാഥനെ കൃഷ്ണ യജുർവേദം പഠിപ്പിക്കുന്നു. ഇനി മഹാനിർവഹണ സ്തോത്രത്തിൽ പറയുന്ന വാചകം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. എന്താ പറയണത്? ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം. എന്തറിയോ? എന്റെ പ്രാർത്ഥനകളഖിലവും ഏകനായ പടച്ചോനെ നിന്നോടാണ്. എന്റെ നേർച്ച വഴിപാടുകൾ ഏകനായ സർവശക്ത നിന്നോടാണ്. നീ ആരാ? ഒരു പഞ്ചായത്തിന്റെ ദൈവമല്ല, ഒരു ഗ്രാമത്തിന്റെ ദൈവമല്ല, ഒരു രാജ്യത്തിന്റെ ദൈവമല്ല. ത്വമേകം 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 ജഗത് കാരണം വിശ്വരൂപം. ഈ നീ ജഗത്തിന്റെ, ഈ ജഗതിനെ 7 ആകാശങ്ങളെയും 7 ഭൂമിയെയും സൃഷ്ടിച്ച നാഥനാ നീ. നിന്നെയാ ഞാൻ ആരാധിക്കുന്നത്. വർഗീയതുണ്ടോ? വർഗീയതുണ്ടോ? 10 കമാൻഡ്മെന്റ്സിന്റെ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാം, മോസസ് പ്രവാചകൻ എവിടെ ചെല്ലുന്നു? റാംസസ് രണ്ടാമന്റെ കൊട്ടാരത്തിൽ, അഥവാ ഫറോവ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ, ഫിർഔനിന്റെ കൊട്ടാരത്തിൽ. കൊട്ടാരത്തിൽ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാചകം എന്താ? ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ, എന്റെ വാചകം ശരിക്കും ശ്രദ്ധിച്ചോളൂ. ആ പ്രവാചകൻ പറയുന്നത് എന്താ അറിയോ? 7 ആകാശങ്ങളെയും 7 ഭൂമിയെയും ഒക്കെ സൃഷ്ടിച്ച ഈ അണ്ടകടാഹത്തിന്റെ അധിപതിയായ പരമാധികാരിയായ ആ ലോകനാഥന്റെ പ്രവാചകന്മാരാണ് ഞങ്ങൾ. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അയച്ചതല്ല, അല്ല ഞങ്ങളെ മുഖ്യമന്ത്രി അയച്ചതല്ല, ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഗോത്രത്തിന്റെ ഭരണസാരിത്യം ഏറ്റെടുത്ത ഭരണാധികാരികൾ അയച്ചതല്ല. ഈ ലോകങ്ങളെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സാക്ഷാൽ പ്രപഞ്ചനാഥനാൽ അയക്കപ്പെട്ട ദൂതന്മാരാണ്. അപ്പൊ ഫിറൗൻ തിരിച്ചൊരു ചോദ്യം, ആശയ സംവാദം രാജകൊട്ടാരത്തിൽ വരെ നടന്നിട്ടുണ്ട്. ഏയ്, ആശയ സംവാദം രാജകൊട്ടാരത്തിൽ വരെ നടന്നിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് പറഞ്ഞു. അപ്പൊ ഫിറൗന്റെ ചോദ്യം എന്താ? വമാ റബ്ബുൽ മൂസ, മൂസ, നീ എന്റെ വീട്ടിൽ വളർന്ന് ഞാൻ തന്ന ഭക്ഷണം കഴിച്ച് ഇവിടെ വളർന്നിപ്പം നീ എന്നോട് ആശയം പറയും, കുഴപ്പമില്ല. പക്ഷെ മൂസ, നീ പറയുന്ന പടച്ചോനാരാ? നീ ഒരു ദൈവത്തെ പറ്റി പറയണ്ടല്ലോ, മനുഷ്യരെ നാം ഒന്ന് നമ്മുടെ ദൈവം ഒന്ന് എന്ന് പറഞ്ഞല്ലോ. ആ ദൈവാരാ മൂസ? ഞാൻ കേക്കട്ടെ. നീ അവതരിപ്പിക്കുന്ന ദൈവാരാ? അതൊന്ന് ഞാൻ കേക്കട്ടെ മൂസ, ഒന്ന് പറ. അപ്പൊ മൂസാ നബീന്റെ മറുപടി അത് കേട്ടോളൂ. ഞങ്ങൾക്ക് അതാ പറയാനുള്ളത്. ഈ പ്രദേശ കരുവഞ്ചാൽ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഞങ്ങൾ വോട്ട് പിടിക്കാമെന്നല്ല, നാളെ ഞങ്ങൾ ആരും നിങ്ങളടുത്ത് ആ വിഷയത്തിൽ വരില്ല. നിങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും തരണം വേണ്ട. ഈ പ്രസംഗം A to Z കേൾക്കുക, അത് മാത്രമാണ് ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. കേട്ടിട്ട് ഇന്ന് രാത്രി ഉറങ്ങരുത്. ബെഡിന്ന് ഇടത്തോട്ടും വലത്തോട്ടും ചരിഞ്ഞു കിടന്നിട്ടൊന്ന് ആലോചിച്ചേളാ. ഈ വിഷയം ശരിക്ക് ചിന്തിച്ചോ. എന്നിട്ട് അഗാധമായി ആലോചിച്ച് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ മതി. അത്രേ ഞങ്ങളിപ്പോ എന്താ ആവശ്യപ്പെടുന്നത്? നിങ്ങളുടെ മനസ്സ്, നിങ്ങളത് കേട്ടാ മതി. ചിന്തിക്കലും പിന്നെ മാറി ചിന്തിക്കലും പഠിക്കലും ഒക്കെ വേറെ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പഠിക്കുക, കേട്ടത് ചിന്തിക്കുക ഒക്കെ വിചാരിക്കുക അല്ലേ? അതൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് എത്ര വെറുപ്പാണെങ്കിലും നമുക്കൊരു കാര്യമില്ലെങ്കിലും 2.5 മണിക്കൂർ സിനിമ കണ്ടു തീർക്കണില്ലേ? ഒരു ഉപകാരമില്ലാത്തൊരു സംഗതിയാണത് ലോകത്ത്. ഒരു ഉപകാരം ഒന്ന് വരെ മനുഷ്യനെ നന്നാക്കുന്നതിൽ അത് വഹിച്ചിട്ടില്ല. എന്നാലും 2.5 മണിക്കൂർ നമ്മൾ അതിന്റെ മുമ്പിൽ ചെലവഴിക്കണില്ലേ? അല്ലേ? കമ്പ്യൂട്ടർ മുമ്പിൽ ചെലവഴിച്ചിട്ട് ആരെങ്കിലും നന്നായിട്ടുണ്ടോ? കുറെ ഇല്ല. ഇപ്പോഴത്തെ സെക്സ് കണ്ടിട്ടോ സൈബർ കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടിട്ടോ നാട് നന്നായിട്ടുണ്ടോ? ഇല്ല. എന്നാ എത്ര മണിക്കൂർ അതിന്റെ മുമ്പിൽ? ഇതിതാ പോലീസ് നിയമപാലകർ നമുക്ക് നൽകിയ പെർമിഷന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ വിനീതൻ നിങ്ങളോട് പറയുന്ന കാര്യം നിങ്ങൾ ഗൗരവമായ ഒന്ന് ആലോചിച്ചേ. എന്താ വേദഗ്രന്ഥങ്ങൾ പറഞ്ഞ്? മൂസാ നബിയുടെ മറുപടി എത്ര കൃത്യമാണ് എന്ന് വേദത്തിൽ നിന്ന് പഠിച്ചോ. മൂസാ നബി ഫിറൗന്റെ ചോദ്യം എന്തായിരുന്നു? ഈ മൂസ, എന്റെ ചെലവിൽ ഈ വീട്ടിൽ വളർന്നവനാ നീ, ഇന്ന് നീ നബിയാണെന്നാ പറയുന്നത്, പ്രവാചകനാണെന്നാ പറയുന്നത്. ശരി, നീ പറയുന്ന ദൈവാരാ? വല്ലാത്തൊരു ചോദ്യമല്ലേ അത്? ഇനി ഇതേ ചോദ്യം ഇന്ന് നമ്മൾ ചോദിക്ക് ഹൈന്ദവനോട്, നീ പറയുന്ന ദൈവാരാ? ഇതേ ചോദ്യം ക്രിസ്ത്യാനിനോട് ചോദിക്ക്, നീ പറയുന്ന ദൈവാരാ? ഇതേ ചോദ്യം മുസ്ലിമിനോട് ചോദിക്ക്, നീ പറയുന്ന ദൈവാരാ? മൂസാ നബി നൽകിയ മറുപടിയാണോ? എങ്കിൽ അതാണ് സത്യം, അല്ലേ? അസത്യമാണ്. എന്താ മൂസാ നബി നൽകിയ മറുപടി? മൂസാ നബി നൽകിയ മറുപടി റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ ഇൻ കുൻതും മുഖിനീൻ. അറബി ആയതുകൊണ്ട് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരും. ഞാനിങ്ങനെ മലയാളീകരിക്കാം. മലയാളീകരിക്കാൻ ശരിക്കും ശ്രദ്ധിച്ചോളൂ. ഖുർആനിലെ 26-ാം അധ്യായം 23, 24, 25, 26 വാചകങ്ങൾ. ആ എന്താ മറുപടി? റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ ഇൻ കുൻതും മൂക്കിനീൻ. എന്താ ഇതിനർത്ഥം എന്നറിയോ? 7 ആകാശങ്ങളുടെ പരിപാലകൻ, 7 ഭൂമികളുടെയും പരിപാലകൻ. ആ 7 ആകാശത്തിന്റെയും 7 ഭൂമിയുടെയും ഇടയിൽ എന്തൊക്കെ സചേതന അചേതന വസ്തുക്കളുണ്ടോ അതിനെ മുഴുവനും സൃഷ്ടിച്ച ലോകത്തിന്റെ സൃഷ്ടാവ്. ആ മനോഹരമായ മാനവ ചരിത്രത്തിൽ ഇത്ര ഹൃദ്യമായ ഒരു ദൈവവിശ്വാസം വേറെ അവതരിപ്പിക്കണ്ടോ? കരുവഞ്ചാലിലെ വീട്ടിൽ മുസ്ലിങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്, പല വീടുകളിലും. നിങ്ങളൊന്ന് ആലോചിച്ചേ, ഞങ്ങൾ എന്താ വീട്ടിൽ കയറി പറയണത്? അത് നിങ്ങൾ ചിന്തിച്ചേ എപ്പോഴെങ്കിലും? ഇവിടെ ഒരു പുസ്തകമുണ്ട്, ജീവിതം എന്തിനു വേണ്ടി. ജീവിതം നിന്ന് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ ആ പുസ്തകം കണ്ട, ആ ജീവിതം എന്തിനു വേണ്ടിയാണ്, ഇതിന്റെ ഉള്ളടക്കം എന്താ, അത് നോക്കുക. ഇപ്പൊ ഞാൻ പറയണേ, ഇതൊക്കെ എന്താ പറയുക, തെറ്റിദ്ധാരണ കൊണ്ട് പല സംഭവങ്ങളും നമുക്ക് സംഭവിച്ചു പോകും. ഇപ്പൊ ജീവിതം എന്തിനു വേണ്ടി എന്നുള്ളൊരു പുസ്തകം ഞങ്ങളുടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിൽ ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗിക്കാൻ പോയി. അവിടെ പള്ളിയിലെ ഒരു മുസ്ലിയാരാണ് ഈ പുസ്തകം കീറിയത്. അപ്പൊ എനിക്ക് തമാശയായിട്ട് തോന്നിയെന്നറിയോ, ജീവിതം എന്തിനു വേണ്ടി പുസ്തകം കീറാൻ, അയാൾക്ക് കീറിക്കളിക്കാൻ. ജീവിതം എന്തിനു വേണ്ടി എന്നുള്ളൊരു പുസ്തകം ഞാൻ വളരെ മനോഹരമായി പറയും. ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ പേജ് ഇങ്ങനെ മറിച്ചാൽ ഒരു കുട്ടീനെ ഇങ്ങനെ കാണാം. ജീവനൈരാശ്യത്തിന്റെ മേഖലകളിൽ ജീവിച്ചു പോയ പെത്തഡിനും ബ്രൗൺ ഷുഗറും അശീഷുമൊക്കെ അടിമപ്പെട്ട യൗവനം ഹോമിക്കപ്പെട്ട ഒരു യുവാവ് കാൽമുട്ടിൽ കൈചേർത്ത് പിടിച്ചൊരു പിക്ചർ കാണാം. ഇതിലെ ആദ്യത്തെ വരി വായിക്കുന്നവൻ ഈ പുസ്തകം അവസാനിക്കണവരെ വായിക്കും. ജസ്റ്റ് ഞാനൊന്ന് വായിച്ചുതരാം, എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക, ഈ പുസ്തകം എങ്ങനെ കീറണോ കീറണ്ടേ. എന്താ അതിലെ വരി കേട്ടോളൂ. നിസ്സഹായനാണ് മനുഷ്യൻ. രോഗം, അപകടം, വേദന, മരണം, താങ്ങാനാവാത്ത ദുഃഖഭാരങ്ങൾ, ടെൻഷനില്ലാത്ത ദിവസങ്ങൾ അപൂർവം. മനോരോഗ വിദഗ്ധന്മാരുടെ പടിവാതിക്കൽ തിക്കും തിരക്കും വർദ്ധിച്ച് പരീക്ഷയിൽ 2 മാർക്ക് കുറവ് പോലും സഹിക്കാനാവാതെ ആത്മഹത്യ ചെയ്യുന്ന കൗമാരങ്ങൾ. ചൈനയിൽ മാത്രം ഓരോ 2 മിനിറ്റിലും ഒരാൾ വീതം ആത്മഹത്യ ചെയ്യുന്നു. ഇന്ത്യയിലെ ഓരോ വർഷവും 1.5 ലക്ഷത്തോളം പേർ ആത്മഹത്യ ചെയ്യുന്നു. കേരളത്തിൽ ഓരോ ദിവസവും 32 ആത്മഹത്യകൾ നടക്കുന്നു. വാർദ്ധക്യത്തിന്റെ ഒറ്റപ്പെടലുകളും നോവുകളും പെരുകുന്ന വൃദ്ധസദനങ്ങൾ, ഒളിച്ചോടുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും എണ്ണം വർദ്ധിക്കുന്നു. ദാരിദ്ര്യം കാരണം ഓരോ ദിവസത്തിൽ ലോകത്ത് 22,000 കുട്ടികൾ മരിച്ചു പോകുന്നു. സംരക്ഷണമില്ലാത്തതിന്റെ പേരിൽ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, സുനാമികൾ, വെള്ളപ്പൊക്കങ്ങൾ, വരൾച്ചകൾ, കൊടുങ്കാറ്റുകൾ, തകരുന്ന പരിസ്ഥിതികൾ, സന്തുലിതാവസ്ഥകൾ, തകരുന്ന പരിസ്ഥിതി സന്തുലനം, വിള്ളുന്ന ഓസോൺ പാളികൾ, കാലാവസ്ഥകൾ, അതുപോലെ തന്നെ ക്രമമാറ്റങ്ങൾ, വർദ്ധിക്കുന്ന ചൂട്, ഉരുകുന്ന മഞ്ഞുമലകൾ, ആവർത്തിക്കുന്ന ഭൂകമ്പങ്ങൾ, അങ്ങനെ തുടങ്ങി മനുഷ്യജീവിതത്തിൽ ഒരുപാട് ഒരുപാട്.